സുഹൃത്തുക്കളെ, സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ സാമൂഹ്യ ദർശനത്തെക്കുറിച്ചിട്ടാണ് നാം സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിൽ അതിൻ്റെ ഉരുത്തിരിയലിന് പ്രധാന പങ്കുവഹിച്ച നാല് പേരെയാണ് നമ്മൾ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയത്. അതിലൊക്കെ തന്നെ പ്രധാനമായത് മാറ്റം എന്നതാണ് പ്രധാനപ്പെട്ടതെന്നും കേവലമായിട്ട് ഒരു തത്വശാസ്ത്രമോ കേവലമായിട്ട് ഒരു മതമോ കേവലമായിട്ടുള്ള ഒരു യുക്തിയോ കേവലമായിട്ട് ഒരു പൂർണ്ണമായ സനാതനമായ സത്യമോ ഇല്ല എന്നും അതൊക്കെ കാലത്തിനനുസരിച്ച് മാറുന്നതാണ് എന്നും എല്ലാ കാതലിലേക്കാണ് നാം എത്തുന്നത്. അതായത് അതോടുകൂടി അതോടുകൂടി ഉണ്ടാവുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മാനവ ദർശനത്തിന് തന്നെ ഒരു പുതിയ ദിശ, പുതിയ മാനം അതുകൊണ്ടുണ്ടാവുകയാണെന്നർത്ഥം. അതെന്താണത്? അതുവരെ കുറേ ആൾക്കാർ ശരി, കുറേ ആൾക്കാർ തെറ്റ് എന്ന നിഗമനവും അതുവഴി കുറേ ആൾക്കാരെ സ്വീകരിക്കലും മറ്റുള്ളവരൊക്കെ തഴയലും ഉണ്ടായിരുന്നു. ഈ ശരിയും തെറ്റും പൂർണ്ണമായിട്ടും കേവലമായിട്ടും ഇല്ല എന്നും അതൊക്കെ ആപേക്ഷികമാണെന്നും പൂർണ്ണമായ സത്യങ്ങളോ പൂർണ്ണമായ കള്ളമോ ഇല്ല എന്നും അതെല്ലാം ആപേക്ഷികമായ ആണെന്നും ആപേക്ഷികമായ സത്യങ്ങളും ആപേക്ഷികമായ കളവുകളും ഉള്ളൂ എന്നും ഉള്ള ആ ഒരു പുതിയ ദർശനത്തിലേക്ക് മനുഷ്യൻ കടക്കുന്നു എന്നർത്ഥം. അത് മാത്രമല്ല, അതിലേറ്റവും വലിയ തമാശ, നമ്മൾ അന്ധവിശ്വാസങ്ങളെന്നും അനാചാരങ്ങളെന്നും അബദ്ധങ്ങളെന്നും പറഞ്ഞിരുന്ന മുൻകാലങ്ങളിലെ നമ്മുടെ പൂർവീകരുടെ ആ വിശ്വാസങ്ങളും അന്നത്തെ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ തന്നെ പൊരുളുള്ളതായിരുന്നു എന്നും അതാണ് യഥാർത്ഥത്തിൽ അക്കാലത്തെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും അതിൻ്റെ വികാസത്തിനും അടിത്തറയായതെന്നും നാം മനസ്സിലാക്കുന്നതോടുകൂടി നമുക്ക് നമ്മളെ മുൻ തലമുറകളോടും അവരുടെ ഇന്ന് അന്ധവിശ്വാസമെന്നും അനാചാരമെന്നും അബദ്ധങ്ങളും തോന്നുന്ന അന്ന് എന്തുകൊണ്ടാണ് ശാസ്ത്രീയമായിരുന്നതെന്നും എന്തൊക്കെയാണ് അതിന് കൃത്യമായ ന്യായീകരണങ്ങൾ ഉള്ളതെന്നും നാം കണ്ടെത്താൻ ബാധ്യസ്ഥരാകുന്നു. അതുവഴി അന്നുണ്ടായിരുന്ന എല്ലാ ദർശനങ്ങളെയും പൂർണ്ണമായ ഉത്തരവാദിത്വം അതിന് കാലം മറുപടിയും ന്യായീകരണവും ജഡ്ജ്മെൻറ്റും എടുക്കണം എന്ന് നാം മനസ്സിലാക്കുന്നതോടുകൂടി നമുക്ക് നമ്മളെ പൂർവികരൊന്നും തന്നെ വെറും അബദ്ധത്തിലുണ്ടായിരുന്നതല്ല. അവർ അന്നത്തെ കാലത്തെ നിലവിലുണ്ടായിരുന്ന മനുഷ്യൻ്റെ വിജ്ഞാനവും വിവരവും അനുസരിച്ച് ദർശനവും അനുസരിച്ച് അന്നത്തെ ഏറ്റവും ശരിയായ ഒരു രീതി കണ്ടെത്തി എന്ന് മാത്രമേ അതിനെ കാണാവുള്ളൂ. മാത്രമല്ല, എങ്ങനെ അവർ അത് കണ്ടെത്തി, അതെങ്ങനെ സമൂഹത്തിന് നിലനിൽപ്പിന് ഉപകാരപ്രദമായി എന്ന് നാം കണ്ടെത്തുമ്പോഴും മാത്രമേ അതിൻ്റെ പൊരുളറിയാനും അത് എങ്ങനെ ഈ ആധുനിക തലത്തിൽ ആധുനിക കാലത്ത് അതിനെ എങ്ങനെയൊക്കെ പരിവർത്തനപ്പെടുത്തണമെന്നും അത് എന്തൊക്കെ നമുക്ക് തള്ളിക്കളയേണ്ടതുണ്ടെന്നും മാത്രമല്ല അതിൽ ഇൻഹെറൻ്റായിട്ടുള്ള അതിൽ മറഞ്ഞു കിടക്കുന്ന എന്തൊക്കെ ഫങ്ഷനുകൾ അതിനുണ്ടായിരുന്നു എന്നും കൃത്യമായി ശാസ്ത്രീയമായും ചരിത്രപരമായും നമ്മൾ അന്വേഷിക്കാൻ നാം ബാധ്യസ്ഥരാകുന്നു. അതാണ് സാമാന്യ ആപേക്ഷികത കൊണ്ടുണ്ടാവുന്ന പ്രധാന വ്യത്യാസം. അതുവരെ നമുക്ക് കേവല വാദത്തിൽ നമുക്ക് ഒരു പ്രയാസമില്ല. അത് അവന് അബദ്ധമാണ്, അവൻ വിഡ്ഢിയാണ്, അവൻ വഷളനാണ്, അല്ലെങ്കിൽ അക്കാലത്തുള്ളവരൊക്കെ തനി വങ്കന്മാരായിരുന്നു എന്ന് പറഞ്ഞു വിട്ടാൽ മതി, എന്ന് പറഞ്ഞ് തള്ളിക്കളയാം, നമുക്ക് പുതിയത് സ്വീകരിക്കാം. നേരെ മറിച്ച് സാമാന്യ ആപേക്ഷികതയിൽ അത് പോരാ. എന്തുകൊണ്ട് അവർ അങ്ങനെ നമ്മുടെ ഇതേ ബുദ്ധി, ഇതേ മാനസികമായ ശക്തിയും വിവേചനവും നമ്മളെക്കാളിലൊക്കെ കൂടുതലായിരിക്കും അവർക്ക്, അവരെങ്ങനെ അവിടെ എത്തി എന്ന് കണ്ടെത്തലാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടാസ്ക്കായിട്ട് വരുന്നത്. അതായത് സാമാന്യ ആപേക്ഷികതയിൽ പൂർണ്ണമായ ശരിയോ പൂർണ്ണമായ തെറ്റോ ഇല്ല. ഓരോ കാലത്തും ഓരോ ശരി ഓരോ തെറ്റ് എന്നതേ ഉള്ളൂ. അത് ഞാൻ ഇതിൻ്റെ മുമ്പ് ഞാൻ സൂചിപ്പിച്ച പോലെ അത് ഉപകരണങ്ങളുടെ കാര്യത്തിൽ, അതായത് നാം ഉപയോഗിക്കുന്ന ഫിസിക്കലായിട്ടുള്ള ഉപകരണ കാര്യങ്ങളുടെ കാര്യത്തിൽ വളരെ എളുപ്പം നമുക്ക് മനസ്സിലാവും. പഴയതിൻ്റെ ഒരു തുടർച്ചയാണ്, പഴയതാണ് യഥാർത്ഥത്തിൽ പുതിയ കണ്ടെത്തലുകളിന് അല്ലെങ്കിൽ പുതിയ മോഡേണായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ കാരണവും പ്രഭാവവും ഒക്കെ പ്രഭവസ്ഥാനവും ഒക്കെ പഴയതുകളായിരുന്നു. മാത്രമല്ല ഈ ഓരോ ഉപകരണങ്ങളും ഉണ്ടാക്കുന്നത് അതിൻ്റെ മുമ്പത്തെ ഉപകരണങ്ങൾ. പക്ഷെ അത് അതേ സമവാക്യം നമുക്ക് സാധാരണ നിലക്ക് ഈ മാനസിക തലത്തിലും അല്ലെങ്കിൽ തത്വശാസ്ത്രത്തിൻ്റെ തലത്തിലും നമുക്ക് അത്ര എളുപ്പത്തിൽ മനസ്സിലാവില്ല. പക്ഷേ ആലോചിച്ചാലും വിവേകമുള്ളവർക്കും കുറച്ച് നേരം ആലോചിച്ചാൽ മനസ്സിലാവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ദർശനത്തിലുള്ള ആപേക്ഷികതയുടെ വ്യത്യാസം. അതായത് ഇതിൽ ഏറ്റവും കൂടുതൽ എല്ലാ ദാർശനികന്മാരും എല്ലാ പ്രവാചകന്മാരും ഒക്കെ ഒരു വലിയ പരിധിവരെ അവർ മാറിക്കൊണ്ടിരുന്നു എന്നതിന് അവരുടേതായ തെളിവുകൾ തന്നെയുണ്ട്. ഗാന്ധിജി ആയിക്കോട്ടെ, മുഹമ്മദ് നബി ആയിക്കോട്ടെ, ഒക്കെ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞതിന് അതിന് മാറ്റി പറയുകയാണെങ്കിൽ ഞാൻ അതിൽ നല്ല ഒന്ന് കൊണ്ടുവരും. അതായത് അവസാനം പറഞ്ഞതാണ് കൂടുതൽ ശരി എന്ന നിലയിൽ എന്ന അർത്ഥത്തിൽ പ്രസ്താവനകൾ ഇറക്കിയത് നിങ്ങൾക്ക് കാണാം. അതിൽ ഏറ്റവും കൂടുതൽ ഈ ഇത് ഉപയോഗിച്ചിരുന്ന ആൾ, ഇത് ശാസ്ത്രീയമായി പരിപാലിച്ചിരുന്ന ഒരാൾ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ശ്രീനാരായണ ഗുരുവാണ്. അദ്ദേഹത്തിൻ്റെ മതങ്ങളോടുള്ള സമീപനം നിങ്ങളൊന്ന് നോക്കുക. ഒരു മതത്തിനെ അദ്ദേഹം തള്ളി പറയുന്നില്ല. എല്ലാ മതങ്ങളുള്ള നന്മകൾ, ധാർമ്മികമായ എല്ലാ വശങ്ങളും സ്വീകരിക്കുകയും അധാർമികമായതിനെ അവഗണിക്കുകയുമാണ് ചെയ്യുന്നതെന്നർത്ഥം. അതേ നാം ചെയ്യേണ്ടതുള്ളൂ. അതിപ്പോൾ പരമ പരമതച്ഛേദനം എന്ന ഒരു കാര്യമേ ഇല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതങ്ങളും സ്വന്തമാണ്. നേരെ മറിച്ച് എല്ലാ, അദ്ദേഹം തന്നെ പറഞ്ഞു, എല്ലാ മതങ്ങളും നമുക്ക് സമ്മതമാണ്. അപ്പോൾ അതേപോലെ തന്നെ മൂല്യങ്ങൾ ഒരിക്കലും എന്തല്ല, എല്ലാ മതങ്ങളിലുള്ള മൂല്യങ്ങളെ എങ്ങനെ കോർത്തിണക്കി എല്ലാ മതങ്ങളും മനുഷ്യന് അടിസ്ഥാനപരമായി ആവശ്യമാണെന്നും അത് ഓരോ കാലത്തും ഓരോ പ്രദേശത്തും ഉരുത്തിരിഞ്ഞു വന്ന് അതിൻ്റെ എല്ലാ നന്മകളും കൂട്ടിയ വളരെ മനോഹരമായ ഒരു മതമാണ് യഥാർത്ഥത്തിൽ തൻ്റെ എന്നും പ്രത്യേകിച്ച് ഒരു മതത്തിൽ മാത്രമായിട്ട് അതായിരുന്നില്ല. പല മത സാരവുമേകം, മതങ്ങളുടെ സത്ത, അതായത് നന്മ അല്ലെങ്കിൽ ധാർമ്മികത, അനുകമ്പ, എമ്പതി, തന്മയീഭാവം, അതേപോലെ സ്നേഹം, സമഭാവന, സമത്വം, സാഹോദര്യം, കരുണ, തന്മയീഭാവം, ഈ കാര്യങ്ങളൊക്കെ ചേർത്ത് എല്ലാം കൂടിയുള്ള നമ്മുടെ എല്ലാ മത ദർശനങ്ങളുടെയും ഒരു കൂട്ടായ്മയായിട്ടാണ് യഥാർത്ഥത്തിൽ നാരായണ ഗുരു മതങ്ങളെ ദർശിച്ചത്. മാത്രമല്ല, അദ്ദേഹം തന്നെ പറഞ്ഞു, എല്ലാം ഒരു പ്രത്യേക മതത്തിൻ്റെ ആളായിട്ട് എന്നെ നിങ്ങൾ കാണരുത്. മാത്രമല്ല, അദ്ദേഹം ഒരു പ്രതിഷ്ഠയായിട്ട് ഒരു ശിവനെ പ്രതിഷ്ഠിച്ചപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ എന്താണ് പ്രതിഷ്ഠിച്ചത്? അപ്പോൾ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം അവിടെ മറ്റു അത് എനിക്ക് നമുക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണല്ലോ, അതായത് അതിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പ്രതിഷ്ഠ നടത്തിയെന്നാണ്. അത് വളരെ തുറന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട് എന്നർത്ഥം. അതായത് സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ ദർശനവും സമീപനവും ഏറ്റവും നന്നായിട്ട് സ്വീകരിച്ചിരുന്ന ആള് ശ്രീ നാരായണഗുരുവായിരുന്നു എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ ചെയ്തികളും അദ്ദേഹത്തിൻ്റെ വാക്കുകളും വളരെ സസൂക്ഷ്മം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നേരെ മറിച്ച് ഈ ഈ പ്രത്യേകിച്ചും ഈ പാശ്ചാത്യരിൽ നിന്ന് ഇറങ്ങി വന്ന ഈ എത്തീസവും അതേപോലെ തന്നെ അവിടുന്ന് നമ്മൾ കടം കൊണ്ട എത്തീസവും യുക്തിവാദവും അതേപോലെ കമ്മ്യൂണിസത്തിനൊക്കെ തന്നെ നിങ്ങൾ നോക്കുക, അവരുടെ ഒരു മുദ്രാവാക്യം നോക്കുക, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. അതൊരു നല്ല മുദ്രാവാക്യം തന്നെ. പക്ഷേ നാരായണഗുരു ആണ് അത് വിളിക്കുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും വിളിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നാരായണഗുരു ആണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ വിളിക്കാം, ഞങ്ങളിലുള്ളത് ഹൈന്ദവ രക്തം, ഞങ്ങളിലുള്ളത് മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് ക്രിസ്ത്യൻ ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ഈ മാറ്റം, അതായത് ക്രിസ്ത്യനും ഹൈന്ദവനും മുസ്ലിമും മാനവനാണ് എന്ന് ഉദ്ഘോഷിക്കുകയും അവരെയൊക്കെ നമ്മളെ പൊതുവായ ലക്ഷ്യത്തിന്, എന്താണ് പൊതുവായ ലക്ഷ്യം? സമത്വം, സാഹോദര്യം, ജനാധിപത്യം. ഈ കാര്യത്തിന് അവരെ എന്തായാലും ഈ കാര്യത്തിലാരും എതിരാവുമെന്ന് തോന്നുന്നില്ല. ഈ കാര്യത്തിന് അവരെയും കൂടിയും കൂടിയിട്ടുള്ള കൂട്ടായ യത്നത്തിലേക്ക് പങ്കാളികളാവാൻ ക്ഷണിക്കാതെ, നിങ്ങൾക്ക് ആ കുഴപ്പമുണ്ട്, ഞങ്ങൾക്കതൊന്നുമില്ല, ഞങ്ങളെല്ലാം പൂർണ്ണമായിട്ടും പിന്നെ ഒരു മത നിരപേക്ഷ അല്ലെങ്കിൽ മത നിരാസത്തിലൂടെയാണ് എന്ന നമ്മുടെ ചിന്താഗതി ഈ വെള്ളക്കാരിൽ നിന്ന് അവിടെ ഉണ്ടായിരുന്ന എത്തീസത്തിൽ നിന്നും അവിടെ ഉണ്ടായിരുന്ന റാഷണലിസത്തിൽ നിന്നും കടമെടുത്തു വന്നതാണ്. അതല്ല, ഇന്ത്യ പോലുള്ള ഇത്രയും സാംസ്കാരികമായി ഉന്നത നിലവാരം പുലർത്തുന്ന, പ്രത്യേകിച്ചും ആത്മീയ തലത്തിൽ, എൻ്റെ അഭിപ്രായത്തിൽ ലോകത്തിൻ്റെ തന്നെ ആത്മീയ തലത്തിൽ ഒരിക്കലും ഒരു ദൈവം എന്ന പ്രത്യേക ഒരു സങ്കല്പം പോലും ഇല്ലാതെ ആത്മീയമായി വളരെ ഉന്നത നിലവാരം പുലർത്തിയിരുന്ന ഇന്ത്യയിൽ, ഹിന്ദുയിസത്തെക്കുറിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്, ഇന്ത്യയിലുണ്ടായ മതങ്ങളിലൊന്നും തന്നെ യഥാർത്ഥത്തിൽ ദൈവം ഒരു പ്രധാനപ്പെട്ട ആശയമായിരുന്നില്ല. അങ്ങനെയുള്ള ഒരു തലത്ത് നമ്മൾ ഇങ്ങനെ ഈ അടിപിടി കൂടുന്ന ദൈവങ്ങളെയും കൊണ്ട് പ്രതിഷ്ഠിച്ചതും അതൊക്കെ തെറ്റാണെന്നും ശരിയാണെന്നും പറയുന്ന ഇവരുടെ പിന്നാലെ പോകേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു എന്ന് നാം ആലോചിക്കേണ്ടതായിരുന്നു. അതേപോലെ തന്നെ നാരായണഗുരു പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ ഭയങ്കര നിരീശ്വരവാദിയാണെന്ന് എന്നും ദൈവമില്ല ദൈവമില്ല എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അത് നാരായണഗുരുവിനോട് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വാക്കിൽ ദൈവമില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ ദൈവമുണ്ട് എന്നാണ്. അതായത് അത്രത്തോളം, അതായത് ഗാന്ധിജി അതേപോലെ തന്നെ പറഞ്ഞ, ഗാന്ധിജിയും ഏകദേശം അതേ സമ അത്രത്തോളം കൃത്യമായിട്ട് നമുക്ക് ദർശിക്കാനാവില്ലെങ്കിലും ഗാന്ധിജിയുടെയും മതത്തോടുള്ള സമീപനം സാമാന്യ ആപേക്ഷികതയുടെ അടിസ്ഥാനത്തിലായിരുന്നു. അദ്ദേഹം എല്ലാ മതങ്ങളെയും കൂട്ടി ആ മതങ്ങളിലെ നന്മകൾ നന്മകളൊക്കെ ഒന്നായിട്ട് ഏകോപിപ്പിച്ച് അതാണ് മതങ്ങൾ, അതല്ല തിന്മകളൊക്കെ തന്നെ പിശാചിൻ്റെ വകയാണെന്നും അത് തള്ളിക്കളയേണ്ടതാണെന്നും എന്ന ബോധം പൊതുവായി ഉണ്ടാക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്നർത്ഥം. അതായത് ഈശ്വര അല്ലാ തേരെ നാം എന്ന ആ ആ മുദ്രാവാക്യം തന്നെ നിങ്ങൾ എടുത്തു നോക്കുക. അപ്പോൾ ആ ഈ ഈ മതവിശ്വാസികൾ ഭൂരിപക്ഷമായിരിക്കെ അവരെ മുഴുവൻ നമ്മളെ കൂടെ കൊണ്ടുവരുന്നതിന് പകരം അവരിൽ നിന്ന് സെലക്ട് ചെയ്തവരെ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ എന്നത് ആയിരുന്നു ഒരു പക്ഷേ നമ്മുടെ ഏറ്റവും വലിയ അബദ്ധം. നമ്മൾ യൂറോപ്യൻസിനെ വലിയ കാര്യമായിട്ട് എടുത്തത് കൊണ്ട് ഉണ്ടായ ഒരു അബദ്ധമായിരുന്നു അത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അതിൽ ഇപ്പോൾ ഒരു ഉദാഹരണം, മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ എല്ലാം ഓരോ ട്രാഡീഷണലായിട്ടുള്ള കാര്യങ്ങൾക്കും അതിൻ്റേതായ ഫങ്ഷനുകളുണ്ട്. അതിന് അതിനെ നമ്മൾ തള്ളിക്കളഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നർത്ഥം. അത് നൂറ്റാണ്ടുകളായി ടൈം ടെസ്റ്റഡായിട്ട് സമയപരിശോധന കൊണ്ട് തെളിഞ്ഞതും ഉപകാരപ്രദമാണെന്ന് മനസ്സിലാക്കിയതുമാണ്. അതിന് നല്ലൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ നടന്നൊരു കാര്യമാണ് ഈ കുലുക്കല്ലൂർ അടുത്ത്, അതായത് പാലക്കാട് ജില്ലയിൽ കുലുക്കല്ലൂർ ഒരു നമ്മളെ സുഹൃത്തുക്കളൊന്നായിട്ട് ചെയ്ത ഒരു ജൈവ കൃഷി ആണ് ഏറ്റവും നല്ലത്. രാസവളങ്ങളോ കീടനാശിനിയോ നല്ലതല്ല. അത് നമ്മളെ ഭക്ഷണത്തിന് ആഹാരക്രമ ആഹാരത്തെ പൊള്ളൂട്ട് ചെയ്യുന്നു. അതാണ് ഈ അപകടങ്ങൾക്ക് കാരണം. അത് ഏറ്റവും ശരിയായിക്കോട്ടെ എന്ന് തിരിച്ചറിഞ്ഞ് കുറേ ചെറുപ്പക്കാരൊന്നായിട്ട് സ്വന്തമായിട്ട് പണ്ടൊക്കെ അവരുടെ ട്രാഡീഷണലായിട്ട് ഉണ്ടായിരുന്ന കൃഷി സമ്പ്രദായം, രാസവളവും കീടനാശിനിയും ഇല്ലാത്ത കാലത്ത് ഉണ്ടായിരുന്ന ആ കൃഷി സമ്പ്രദായത്തിലൂടെ കൃഷി ചെയ്യാമെന്നും എന്ന് വിചാരിച്ച് അവർ കുറച്ച് ചെറുപ്പക്കാർ ഒത്തുകൂടി. അവരൊന്നായിട്ട് ഒരു രണ്ട് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തു. അപ്പോൾ അത് കൃഷി ചെയ്യാനായിട്ട് ഒരു ഒരു പത്ത് പതിനഞ്ചോളം സാധാരണ ചെറുപ്പക്കാർ, പല ജോലികളുള്ള കുറച്ച് ഉദ്യോഗസ്ഥന്മാരായ വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, സംസ്കാരമുണ്ട് എന്ന് വിചാരിക്കുമ്പോൾ ഒന്നായിട്ട് ഒത്തുകൂടി. അവരാണത് ചെയ്തത്. അത് ചെയ്യാനായിട്ട് എല്ലാവരും കൂടി ഒരു ഉത്സവം പോലെ തന്നെ ഞാറ് ഞാറ് തന്നെ അതിന് ആദ്യം തന്നെ വിത്ത് വേണമെന്ന് പറഞ്ഞു. വിത്ത് സത്യം പറഞ്ഞാൽ ഞങ്ങളാണ് കൊടുത്തത്. അതായത് നമ്മൾ അഭയത്തിൽ അവിടെ വിത്തുണ്ടായിരുന്നു. ആ വിത്ത് അത് പാ പഴയ നാടൻ വിത്ത് തന്നെ, നമ്മളെ ഇൻഡിജീനിയസ് ആയിട്ടുള്ള നെല്ലിൻ്റെ വിത്ത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ രാസവളം തീരെ തൊടാത്ത ആ വിത്ത് തന്നെ കൊടുത്തത്. അത് അങ്ങനെ മുളപ്പിച്ചു. ആ അതൊക്കെ ഞാറ് നട്ടുകയും ചെയ്തു. ഈ ഞാറ് നട്ട് കുറേ നല്ലോണം ആ വിത്ത് മുഴുവൻ മുളച്ചു. അതുകൊണ്ട് തന്നെ ഞാറ് കുറേ ബാക്കിയുണ്ടായി. അപ്പോൾ ഇതൊക്കെ ചെയ്തിരുന്നത് തൊട്ടടുത്ത കണ്ടത്തിൽ പരമ്പരാഗത കൃഷിക്കാരനായ രാമൻ നായരാണ്. അപ്പോൾ രാമൻ നായർ അവിടെ ഈ ഞാറ്, ബാക്കിയുള്ള ഞാറ് ഞാനെടുത്തു. അയാൾക്കാണെങ്കിൽ കുറച്ച് ഞാറ് കുറഞ്ഞു പോയി. അയാൾ സാധാരണ രീതിയിലുള്ള പിന്നെ ഈ നമ്മളെ ഒരു പെണ്ണിൻ്റെ പേരൊക്കെ ഉള്ള നമ്മൾ ഈ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വിത്താണ് ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ ഞാറ് കുറച്ച് കുറഞ്ഞതുകൊണ്ട് ആ ഞാറിൽ കുറച്ച് ഇദ്ദേഹം ഈ ഞാറ് ഉപയോഗിച്ചു. അവിടെ ആ ഞാറിലും ഇയാൾ ഇത് നട്ടു. അങ്ങനെ ഇത് നട്ടതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കതിര് വരാൻ തുടങ്ങിയപ്പോൾ അതിൽ ചാഴി വന്നു. ചാഴി ഇങ്ങനെ കണ്ടു. അപ്പോൾ ഇതിനെ എല്ലാ ദിവസവും നമ്മൾ ഈ ദേവമാഷ് എപ്പോഴും എല്ലാ ദിവസവും പോയി നോക്കും, രാവിലെയും വൈകുന്നേരവും. കാരണം ദേവമാഷാണ് അവരുടെ നേതൃത്വം വഹിക്കുന്നത്. അദ്ദേഹം പോയി നോക്കുന്നതുകൊണ്ട് ഒരു ദിവസം ചാഴി കണ്ടു. ചാഴി ഒന്നല്ല രണ്ടല്ല മൂന്നല്ല അങ്ങനെ കണ്ടു. ദേവമാഷക്ക് ആകെ വേവലാതിയായി, ആകെ വിഷമായി, എന്താ ചെയ്യുക? അപ്പം ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്തു വന്നാലും നഷ്ടം വന്നാലും ഒന്നും കിട്ടിയില്ലെങ്കിലും രാസവളവും കീടനാശിനിയും തൊടില്ല എന്ന് അവരാദ്യം തന്നെ റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ടാണ് ഈ പരിപാടി തുടങ്ങിയിരിക്കുന്നത്, സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആകെ വിഷമിച്ചു, രാത്രിയും പകലും ഇങ്ങനെ എന്താ ഇപ്പോൾ ചെയ്യുക, എന്താ ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഈ കീടങ്ങൾക്കുള്ള ഇതടിക്കരുത് അടിക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും അതിൻ്റെ ഉത്തരവാദിത്വം ദേവമാഷക്കായതുകൊണ്ട് ദേവമാഷക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ എന്നിട്ട് അങ്ങനെ രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം അങ്ങാടിയിൽ നിന്ന് നമ്മളെ രാമൻ നായരെ കണ്ടു. അപ്പം രാമൻ നായരെ കണ്ടപ്പോൾ രാമൻ നായരോടും ഈ കാര്യം പറഞ്ഞു. അപ്പോൾ എങ്ങനെയുണ്ട് നെല്ല് എന്ന ചോദ്യത്തിന് രാമൻ നായരെ ഉത്തരം, അതിന് ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചെറിയൊരു ചായക്കേടുണ്ടായി, അതിന് ഞാൻ ചെറിയൊരു പണി ചെയ്തു. പഴയ നമ്മളെ പണ്ടത്തെ നമ്മളെ ആചാരം അനുസരിച്ചുള്ളൊരു പണി ചെയ്തു. എന്താണ് ആചാരം അനുസരിച്ചുള്ള പണി? അദ്ദേഹം തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ഒരു തേങ്ങ ഉടച്ചു. അതാണ്. അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഇവിടെ ചെയ്തു ഈ ഈ വയലിലെ അവസ്ഥ അങ്ങനെ തന്നെ നൂറ് ശതമാനം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് മാറി. അതായത് ഞാൻ പറഞ്ഞു വന്നത്, തേങ്ങ ഉടയ്ക്കുക എന്നുള്ള ആചാരം പഴഞ്ചനാണ്, ശരിയാണ്. പക്ഷേ ഇന്ന് പുതുതാണെങ്കിൽ ചെയ്യുന്ന ആചാരം എന്തായിരിക്കും? ഭീകരമായ കീടനാശിനി അടിക്കലായിരിക്കും. ഈ കീടനാശിനി അടിച്ചാലോ ആ മണ്ണ് ചെടികൾക്ക് മാത്രമല്ല, ആ മണ്ണിന് മാത്രമല്ല, അത് തിന്നുന്ന മനുഷ്യർക്ക് മാത്രമല്ല, അവിടെയുള്ള മണ്ണര, ഞണ്ട്, ഞൗഞ്ഞി, തവള, ഉറുമ്പ്, ചെതൽ, മത്സ്യങ്ങൾ മുതലായ എല്ലാ ജീവികൾക്കും ഹാനികരാണ്. മാത്രമല്ല വെള്ളം തന്നെ, ആ വെള്ളത്തിലത് കലർന്ന് ആ വെള്ളം അങ്ങനെ ഒഴുകിപ്പോയി നമ്മളെ തോട്ടിലെത്തി, നമ്മളെ പുഴയിലെത്തി, പുഴയിൽ നിന്ന് കടലിലെത്തി. ആ കടലിൽ നിന്നത് എവിടേക്ക് എത്തുന്നു? ഡി ഡി ടി ആണ് അടിക്കണമെങ്കിൽ ആ ഡി ഇപ്പോൾ ധ്രുവങ്ങളിൽ പോലും, ധ്രുവങ്ങളിലെ ഹിമക്കരടികളുടെ ശരീരത്തിൽ പോലും ഇന്ന് ഡി ഡി ടിയുടെ അംശം കാണാനുള്ള ഒരു പ്രധാന കാരണം എന്താ? ഇതേപോലെ വയലുകളിൽ അടിച്ചിട്ടല്ലേ, അല്ല അവിടെ കൊണ്ടിട്ട് ആരും അടിക്കുന്നില്ലല്ലോ. ഇപ്പം നേരെ മറിച്ച് സംഗതി എന്താ ഉണ്ടായത്? സംഗതി ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ഏതൊരു കീടങ്ങളും വരികയാണെങ്കിലും ആ മണ്ണിനും ആ സസ്യത്തിനും ആരോഗ്യമുണ്ടെങ്കിൽ ആ കീടത്തിനെ ചെറുക്കാനുള്ള കഴിവ് സ്വയം അത് ആർജിക്കുമെന്നും അതിനെ ചെറുക്കുമെന്നും ആണ് ഈ പുതിയ ഏറ്റവും പുതിയ പഠനങ്ങൾ പറയുന്നത്. സംഗതി അതാണ് നടന്നത്. നല്ല രാ രാസവളം കീടനാശിനിയും ചേർക്കാത്ത മണ്ണ്, അതിൽ രാസവളം കീടനാശിനിയും ഇതുവരെ അനുഭവിക്കാത്ത വിത്തും ഇട്ടപ്പോൾ ആദ്യം ഈ കീടങ്ങൾ വന്നെങ്കിൽ പോലും ആ കീടത്തിനെ സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവ് സ്വയം ആ വിത്തുകൾ നേടിയത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ദേവമാഷുടെ സ്ഥലത്തും ഈ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കീട ഈ ചായയുടെ ആക്രമണം ഇല്ലാതായത്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്നത് യഥാർത്ഥത്തിൽ പരമ്പരാഗതമായി ചെയ്യുന്നതിലുള്ള സയൻസ് എന്താണ്? അതിന് ആരോഗ്യമുള്ള മണ്ണാണെങ്കിൽ, ആരോഗ്യമുള്ള വിത്താണെങ്കിൽ അതിന് സ്വയം പ്രതിരോധിക്കും. പിന്നെ നമ്മുടെ പ്രശ്നത്തിന് നമ്മളെ വേവലാതിക്ക് വേണ്ടിയുള്ള ഒരു മരുന്നായിരുന്നു യഥാർത്ഥത്തിൽ പരമ്പരാഗതമായിട്ടുണ്ടായിരുന്നത്. ഇത്രയേ എനിക്ക് ഞാൻ ഇപ്പോൾ പറയുന്നുള്ളൂ. ഇനി അടുത്ത ദിവസം ബാക്കി.